ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ സാന്ത്വനം എന്ന് പറയുന്ന സീരിയലിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ പ്രമോയൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പ്രമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്ന അപ്പു ഹരിയോട് പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങൾ തന്നെയാണ്. എന്താണെന്ന് നോക്കുകയാണെങ്കിൽ അപ്പു ഹരിയോടായിട്ട് പറയുന്നുണ്ട്, ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു വാടക വീട്ടിലോട്ട് പോകാൻ പോയിട്ടുള്ള സാമ്പത്തിക ശേഷി നിനക്കില്ല, സ്വന്തമായിട്ടൊരു വരുമാനം പോലും ഇല്ലാത്ത വ്യക്തിയെ നീ, അതുകൊണ്ട് തന്നെ മൂന്ന് പേരടങ്ങുന്ന ഒരു കുടുംബത്തെ പോറ്റാൻ പോലും നിന്നെ കൊണ്ട് പറ്റത്തില്ല. നമ്മളെപ്പോലെയല്ല അഞ്ചും ശിവരും, അവർക്ക് ചന്ദ്രോദ തറവാടുണ്ട്, അതുകൊണ്ട് തന്നെ അവർക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയാലും പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് ഈ വീട് ഭാഗം വെക്കുന്നതിനെക്കുറിച്ച് ഞാൻ ഞാൻ എതിർക്കുമെന്ന് തന്നെ പറഞ്ഞ് പൊട്ടിത്തെറിച്ചുകൊണ്ട് അപ്പു അങ്ങോട്ട് പോവുകയാണ്. ഇതൊന്നും കേട്ട് മിണ്ടാതെ നിൽക്കുകയായിരുന്നു നമ്മുടെ ഹരി. അതിനുശേഷം ഭാര്യേട്ടനോടും ഭാര്യേട്ടൻ ദേവിയേട്ടത്തിയോടായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ കണ്ണൻ്റെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ അവനിപ്പോൾ ഈ സ്വത്തൊന്നും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിലും വലിയ രീതിയിൽ നമ്മളെ അവൻ വേദനിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്ന ഭാര്യേട്ടനായിരുന്നു. ആ ഒരു സമയത്ത് സ്വാതന്ത്ര്യത്തിലുള്ള എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഒന്നിച്ചിരിക്കുന്ന സമയത്തായിട്ട് അപ്പു എല്ലാവരുടെ മുമ്പിൽ ഒന്ന് വീണ്ടും പൊട്ടിത്തെറിക്കുകയായിരുന്നു. കാരണം ഭാര്യേട്ടനോടും എല്ലാവരോടുമായിട്ട് അപ്പു ചോദിക്കുകയാണ്. ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റ് തന്നെയാണ്. ഇത്രയും നാളില്ലാത്ത ഇവൻ്റെ ഈ വരവ് എവിടുന്ന് വന്നു? അന്ന് സ്വത്ത് ഭാഗം വെച്ചപ്പോൾ ഇവൻ പറഞ്ഞല്ലേ എനിക്ക് സ്വത്തൊന്നും വേണ്ട, ഭാര്യേട്ടനെ ദൈവത്തിന്റെ സ്നേഹം മാത്രം മതിന്ന്, പിന്നെ എന്തിനാ ഇവൻ ഇപ്പൊ സ്വത്ത് ചോദിച്ചു വന്നെന്നും അതുകൊണ്ട് തന്നെ ഈ ഒരു വീട് ഭാഗം വെക്കുന്നതിനെക്കുറിച്ച് ഞാൻ സമ്മതിക്കത്തില്ലെന്നും പറഞ്ഞ് പൊട്ടിത്തെറിച്ചുകൊണ്ടായിരുന്നു നമ്മുടെ അപ്പു അങ്ങോട്ട് പോകുന്നത്. എന്തൊക്കെയാണോ അപ്പുവിന്റെ ചോദ്യത്തെ ഒരു മനസ്സിലൊക്കെ കണ്ണിന്റെ മുഖത്ത് ഒക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്ന ഭാര്യനെ അതോടൊപ്പം തന്നെ ദേവിയത്തിനും സ്വന്തം കുടുംബത്തെയൊക്കെ തന്നെ നമുക്ക് ഈ ഒരു പ്രമോയിൽ കാണാൻ സാധിക്കുക. വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഈ ഒരു പ്രമോ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ച അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ എപ്പിസോഡുകളെല്ലാം തന്നെ മനോഹരമാക്കാനുള്ള സാധ്യതകളുണ്ട്. സാന്ത്വനം എന്ന് പറയുന്ന സീരീസ് ക്ലൈമാക്സിലോട്ട് എടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് എങ്ങനെയായിരിക്കും ഈ ഒരു സീരീസ് അവസാനിക്കുന്നത് കണ്ടു തന്നെ അറിയണം. അപ്പോൾ ഈ ഒരു പ്രമോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ പ്രമേയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിൽ സാന്ത്വനം എന്ന് പറയുന്ന സീരീസിന്റെ എല്ലാവിധ എപ്പിസോഡ് പ്രമോ റിവ്യൂസും ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.